ആ, നീ വന്നാ? ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ്. ആ ആ പിന്നെ അടുക്കളയിൽ കുറച്ച് പാത്രം കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കണേ. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റപ്പോൾ മുതൽ ഭയങ്കര നടുവേദന, സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ അടുക്കളയിൽ. പാത്രമൊക്കെ ആണെങ്കിൽ നിരന്ന് വാരി കിടക്കുക, അതൊക്കെ ഒന്ന് കഴുകി വെച്ചേര്. ആ നാത്തൂനെ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ICUവിലാണ് എനിക്ക് ഡ്യൂട്ടി ഉള്ളത്. ഒരു ശകലം പോലും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുപോലെ നല്ല തലവേദന. എനിക്കൊന്ന് കുളിച്ചോണ്ടൊന്നൊന്ന് ഉറങ്ങണം. ആഹാ, നീ ആള് കൊള്ളാമല്ലോ. നീ മാത്രമാണോ ഈ ജോലിക്കൊക്കെ പോകുന്നത്? എത്രയോ പെണ്ണുങ്ങളുണ്ട് അവരുടെ വീട്ടിലെല്ലാം പണികളെല്ലാം കഴിഞ്ഞ് അവർ ജോലിക്കൊക്കെ പോകുന്നത്. ഇത് നിനക്ക് ജോലിക്ക് പോകാനും ഉറങ്ങാനും ഉള്ളതാണോ സ്ഥലം നിന്നോടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്? ഇവിടുത്തെ പണികളൊക്കെ നീയാ ചെയ്യേണ്ടത്, അല്ലാതെ പ്രായമായ എൻ്റെ ഉമ്മ അല്ല. കൊള്ളാം. അപ്പോൾ എൻ്റെ ഉമ്മ ആണ് ഇപ്പോൾ ഇവിടെ ചുരുക്കം പറഞ്ഞ ജോലികളൊക്കെ ചെയ്യുന്നത്. നീ രാവിലെ ജോലിക്ക് ഇറങ്ങി പോവുക, ഈ വൈകിട്ട് വരിക. ഇപ്പോൾ രാത്രിയിൽ ഡ്യൂട്ടി ഉണ്ടെന്നും പറഞ്ഞ് രാത്രി ഇറങ്ങി പോവുക, രാവിലെ ഇറങ്ങി വരിക. സുഖജീവിതം കൊള്ളാം. ഞാനിവിടെ 10 ദിവസം ഇവിടെ നിൽക്കാൻ വന്നേ, റെസ്റ്റ് എടുക്കാൻ വന്നതാണ്. അല്ലാതെ എനിക്ക് അടിമപ്പണി ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഓ, എൻ്റെ ഉമ്മ ഇല്ലാതായിപ്പോയി. എന്നിട്ട് വരട്ടെ. കൊള്ളാം. മര്യാദയ്ക്ക് പോയ പാത്രമൊക്കെ ചെന്ന് കഴുകുക, ചെല്ല്. അല്ലേ? ഓ, 12 മണിയായി. ഇച്ചിരി കിടന്നുറങ്ങാം. ആഹാ, നിന്റെ പണിയെല്ലാം കഴിഞ്ഞു. നീ എന്താ കിടക്കാൻ പോവാ? പണിയെല്ലാം കഴിഞ്ഞു നാത്തൂനെ. ഇനി എനിക്ക് ഇച്ചിരി കിടന്നുറങ്ങണം. ഇപ്പം തന്നെ മണി 12 മണി കഴിഞ്ഞു. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് പിന്നെയും ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്. ആ കൊള്ളാം. പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെ കുറച്ച് തുണിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയിന്ന് കഴുകിയിട്. ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട്. നാളത്തെ കാര്യം പറയാൻ പറ്റത്തില്ല, മഴയാണോ വെയിലാണോ എന്നും. അതുകൊണ്ട് ആ തുണിയെല്ലാം ഒന്ന് കഴുകിയിട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കരമായ നടുവേദന. കുനിഞ്ഞിരുന്നൊന്നും തുണിയൊന്നും കഴുകാൻ വയ്യ. അതുകൊണ്ട് ആ തുണിയെല്ലാം ഒന്ന് ചെന്ന് കഴുകിയിട്ടെ.
ആ തുണിയൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ടാൽ പോരെ?
അത് വേണ്ട. വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ടാലേ അത് കഴുകിയെടുക്കാൻ തന്നെ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അതിനെക്കാട്ടി നല്ലത് നീ ആ കല്ലേ പോയി കുത്തി പിഴിഞ്ഞിടുന്ന എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ വെയിലങ്ങ് പോവും അത് കഴുകിയിട്ട് വരുമ്പോഴത്തേക്കും. അതുമല്ല, ഉമ്മയുടെ തുണി ഉണ്ട് ആ കൂട്ടത്തിലേ. ഉമ്മയുടെ തുണി വാഷിംഗ് മെഷീൻ എടുത്തില്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ചെന്ന് കഴുകും. കുറേ തുണിയുണ്ട് ഉമ്മയുടെ, ആ ബെഡ്ഷീറ്റോ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ നീ ചെന്ന് കഴുകിയിട്, ചെല്ല്. ആഹാ, ഉമ്മായോ? ഉമ്മ ഇത്ര പെട്ടെന്ന് നീ വന്നോ? ഞാൻ ചിലപ്പോൾ നാളെ വരത്തുള്ളൂ, ഒക്കുന്നെങ്കിൽ വൈകിട്ടേ വരത്തുള്ളൂ. ഇപ്പോഴത്തേക്ക് ഉച്ചയായപ്പോഴത്തേക്ക് ഇങ്ങ് വന്നല്ലോ, എന്ത് പറ്റി? ഓ, ഞാനിങ്ങ് പോരുന്നു. ചടങ്ങ് കഴിഞ്ഞപ്പം വിചാരിച്ചു എന്തിനാ അവിടെ ഇങ്ങനെ അവിടെ നിൽക്കുന്നതെന്ന്. പിന്നെ ഇനി മഴ എങ്ങാനും പെയ്താലോ എന്ന് വിചാരിച്ച് പേടിച്ച് ഇങ്ങ് പെട്ടെന്ന് പോരുന്നു. വൈകിട്ടാക്കാൻ നിന്നില്ല. ഇവിടുന്ന് പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരെല്ലാം ഇങ്ങ് ഇറങ്ങിയപ്പോൾ അവരുടെ ഒപ്പം ഇങ്ങ് ഇറങ്ങി. എന്തേ അവളെന്തേ വന്നിട്ട് ഉറക്കമായിരിക്കുമല്ലേ? ഉറക്കം അതൊക്കെ അവിടെ വീട്ടിൽ, ഇവിടെ പറ്റത്തില്ല. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ കിടപ്പ് മനസ്സിലായത്. അപ്പോൾ അവൾ ജോലിക്ക് പോകുമ്പോൾ ഇവിടെ ജോലിയൊന്നും ചെയ്യത്തില്ല അല്ലേ? അപ്പോൾ എൻ്റെ ഉമ്മയാണ് ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്നത്. അതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവളെ കൊണ്ട് ഞാൻ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അവൾ വന്ന ഉടനെ പറയാം അവൾക്ക് ക്ഷീണമാണ്, അവൾക്ക് ഉറങ്ങണമെന്ന്. ഞാൻ സമ്മതിച്ചില്ല. അടുക്കളയിലാണെങ്കിൽ ശരിക്കും പാത്രം കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴിപ്പിച്ചു, ഇവിടെയൊക്കെ തൂത്തുവാരിപ്പിച്ചു, എല്ലാം ചെയ്യിപ്പിച്ചു. അവസാനം അവൾ കിടക്കാൻ പോയിരിക്കുമായിരുന്നു. കുറച്ച് തുണിയെടുത്ത് കഴുകാൻ ഇട്ടിട്ടെടുത്തുണ്ട്. അഴുക്കില്ലാത്ത തുണികളാണ്, അതൊക്കെ കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. വാഷിംഗ് മെഷീനല്ല, കല്ലേല് ചെയ്യട്ടെ, അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റത്തില്ലല്ലോ. ഓ, എന്ത് ദുഷ്ടത്തരവാടി നീ ചെയ്തത്. നിന്നോട് ഞാൻ എന്തോ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഞാൻ പോയത്, എന്തോ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവളോട് വർത്തമാനം പറയാൻ നിൽക്കില്ല. അവൾ പെട്ടെന്ന് കയറി കുളിച്ചോണ്ട് വല്ലതും കഴിച്ചോണ്ട് മേറി കിടന്ന് ഉറങ്ങാൻ പറയണമെന്നല്ലേ ഞാൻ നിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയത്? അതോ ഇവിടുത്തെ ജോലി ഏൽപ്പിക്കാനാണോ ഞാൻ പറഞ്ഞത്? ഇത് ദുഷ്ടത്തരവാടി നീ ചെയ്യുന്നത്. അവൾ ഒരു രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് വന്നൊരു പെങ്കോച്ചാ അവള്. അപ്പം അതിന് ഉറങ്ങണ്ടേ? അത് ചെയ്യണ്ടേ? അത് അവളിവിടെ കൊണ്ടുവന്ന് എന്നെ കൊണ്ടൊന്നും ജോലി ചെയ്യിപ്പിക്കുന്നില്ല. അവൾക്ക് പകലുള്ളപ്പോഴത്തേക്ക് അവൾ രാവിലെ എണീറ്റ് ചോറും കറിയും വെച്ച് ഇവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ആ പെങ്കൊച്ച് ആ ഹോസ്പിറ്റലിൽ പോകുന്നത് കേട്ടാ. അവൾക്ക് രാത്രി വരുമ്പോഴും ആ ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നൈറ്റ് ആകുമ്പോഴത്തേക്കാണ് അവൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട്. ഉറക്കം ഒഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും വരുവോളൂ അടുക്കളയിൽ, ഞാൻ കയറ്റത്തില്ലെന്നേ ഉള്ളൂ. നീ എന്താ മോളെ ഇങ്ങനെ? നിൻ്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നാത്തും പോരുമായിട്ട് അവിടുത്തെ ചെല്ലല. ആ പെണ്ണ് തിരിച്ച് നിന്നോടൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ തലക്കറി ഞെരങ്ങലേന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നല്ലതല്ല.
ഇപ്പം ആ വന്ന ആ പെൺകൊച്ചിനോടത്ത് ഇങ്ങനെ കാണിക്കേണ്ട വരുത്തുള്ളൂ. ഞാൻ പ്രത്യേകം പറഞ്ഞു പോയതുകൊണ്ടായിരിക്കും എൻ്റെ മോൾ അങ്ങനെ തന്നെ അങ്ങ് ചെയ്തത്. നിൻ്റെ അടുത്ത് ഇവിടെ ആനപ്പുഴുങ്ങിന്ന് വെക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഇച്ചിരി ചോറോ അല്ലെങ്കിൽ മീനോ അല്ലെങ്കിൽ കറി വെച്ചാൽ മതി, അല്ലെങ്കിൽ ചമ്മന്തി അരച്ചാൽ മതി. അതും ആ പെണ്ണിൻ്റെ സന്തോഷമേ ഉള്ളൂ. എനിക്കും അങ്ങനെയൊക്കെ തന്നെ. ഞങ്ങളെന്നും ഇവിടെ മീനും ഇറച്ചിയൊന്നും മേടിച്ചത് കറി വെക്കുന്നൊന്നുമില്ല. അവൾ ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചോറും കറി വെക്കുന്നതാണോ നീ അടുക്കള മുഴുവൻ പാത്രം ഞെരുക്കി വിട്ടെന്ന് പറഞ്ഞത്? അതേപോലെ തന്നെ ഇത്ര തുണി കഴുകാനായിട്ട് എൻ്റെ തുണി ഞാൻ തന്നെ കഴുകുന്നത്. ചിലപ്പോൾ അവളും എടുത്ത് കഴുകും. ഇച്ചിരി കൂടിപ്പോയി മോളെ കേട്ടോ. ഇതൊന്നും നല്ല ശീലമല്ല കേട്ടോ. നിന്റെ ഭരണമൊക്കെ നിന്റെ ആ വീട്ടിൽ മതി, ഇവിടെ വേണ്ട. എന്നെ അവളെ തെറ്റിക്കാൻ നോക്കിയാൽ വേണ്ട. അവളെ എനിക്ക് നല്ല വൃത്തിക്കറിയാം. പാവം പിടിച്ചൊരു പെണ്ണാ. പറഞ്ഞിട്ട് പോയതാ ഞാൻ അടുത്ത് പ്രത്യേകം. ഞാനടി ആ പണി. അപ്പോൾ അവിടത്തേക്കും കഷ്ടം തന്നെ നിന്റെ കാര്യം. നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ കൊച്ചെ. തങ്ങടെ അവനറിഞ്ഞാലുണ്ടല്ലോ രച്ചക്കത്തിലാവും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഓ, അപ്പോൾ ഉമ്മാക്ക് മരുമോളെ കിട്ടിയപ്പം ഉമ്മാക്ക് സ്വന്തം മോളെ വേണ്ട അല്ലേ? ആ, ഉമ്മാക്ക് നല്ല കാര്യം ചെയ്തപ്പോൾ അതിപ്പോൾ തെറ്റായി മാറി. അപ്പം എന്നെക്കാട്ടിയും കൂടുതൽ സ്നേഹം അവളോടാണല്ലേ? ഓ, ഇനിയിപ്പോൾ പുതിയ കണ്ടുപിടുത്തമായിരിക്കും. മരുമോളായാലും മോളായാലും മോനായാലും എനിക്ക് ഒരുപോലെ ഉള്ളു സ്നേഹം. അതിന് ഒരു വ്യത്യാസമൊന്നുമില്ല. ഒരു മോക്ക് കൊടുക്കേണ്ട സ്നേഹം എനിക്ക് ഞാൻ തരുന്നുണ്ട്. ഒരു മരുമോൾക്ക് കൊടുക്കേണ്ട സ്നേഹം ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു മോന് കൊടുക്കേണ്ട സ്നേഹം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന് വ്യത്യാസമൊന്നുമില്ല എനിക്ക്. അവൾ വന്ന് കയറിയ പെണ്ണായതുകൊണ്ട് അവളെ ഞാൻ ചവിട്ടി കൂട്ടണോ? നിന്നെപ്പോലെ തന്നെയാണ് എനിക്ക് അവളും. തിരിച്ചും അവൾ എന്നോടും അവളുടെ സ്വന്തം ഉമ്മയെ പോലാണ് അവൾ എന്നെയും കാണുന്നത്. ഇന്നേ വരെ അവളൊരു മൂക്ക് മുഞ്ഞ് എൻ്റെ അടുത്ത് കാണിച്ചിട്ടില്ല, ഞാനും കാണിക്കാൻ പോയിട്ടില്ല. അവൾ പിന്നെ ഉമ്മായെ സഹായിക്കാൻ വന്നിരിക്കുക. എന്നെ ഇങ്ങനെ സഹായിക്കണ്ട. ദേ ഇങ്ങനാണെങ്കിൽ നീ എൻ്റെ ഉമ്മായെ ഒന്ന് കാണാൻ നീ ഇവിടെ വരണ്ട. നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം നീ ഇവിടെ വന്നാൽ മതി. നീ എങ്ങനെയാണ് അവിടെ കഴിഞ്ഞു കൂടുന്നത്? കുടുംബാലം ഉണ്ടാകാൻ വേണ്ടി വന്നതാണോ നീ? ഞാനേ ആ പെങ്കൊച്ചിനെ നോക്കട്ടെ. പാവം മണി ഇപ്പം തന്നെ മണി 12:30 കഴിഞ്ഞ്. ഇനി ആ പെണ്ണ് എപ്പോൾ ഉറങ്ങിയിട്ടാടി പോകുന്നത്? നോക്കട്ടെ ഞാൻ ഇപ്പം ചെന്ന്.